Lok Sabha തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് തിങ്കളാഴ്ച അവസാനിച്ചു. ആറ് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന നാൽപ്പത്തി ഒൻപത് പാർലമെന്റ് മണ്ഡലങ്ങളിൽ രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് വൈകുന്നേരം ആറ് മണി വരെ തുടർന്നു. എട്ട് പോയിന്റ് ഒൻപത് അഞ്ച് കോടി വോട്ടർമാരാണ് അഞ്ചാം ഘട്ട വോട്ടെടുപ്പിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സ്ഥാനാർത്ഥികളുടെ വിധി നിർണ്ണയിക്കുന്നത്. ബോളിവുഡ് സെലിബ്രിറ്റികൾ തിങ്ങിപ്പാർക്കുന്ന മുംബൈ ഉൾപ്പെടെ തിങ്കളാഴ്ചയാണ് പോളിംഗ് ബൂത്തിലെത്തിയത്. ബോളിവുഡ് താരങ്ങളും ക്രിക്കറ്റ് താരങ്ങളുമടക്കമുള്ള സെലിബ്രിറ്റികൾ തങ്ങൾ വോട്ട് ചെയ്ത ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ആരാധകരെ തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇന്നലെ നടന്ന അഞ്ചാം ഘട്ട വോട്ടെടുപ്പിൽ ഏവരുടെയും ശ്രദ്ധ കവർന്ന സെലിബ്രിറ്റിയാണ് ബോളിവുഡ് നടി ശില്പ ഷെട്ടി. മുംബൈയിലാണ് താരം വോട്ട് രേഖപ്പെടുത്തിയത്. അമ്മ സുനന്ദ ഷെട്ടിക്കും സഹോദരി ഷമിത ഷെട്ടിക്കുമൊപ്പം എത്തിയാണ് ശില്പ വോട്ട് ചെയ്തത്. ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയമായ ലക്ഷ്വറി എസ് യു വികളിൽ ഒന്നായ റേഞ്ച് റോവർ സ്പോർട്ടിലായിരുന്നു പോളിംഗ് ബൂത്തിലേക്കുള്ള ശില്പയുടെ മാസ് എൻട്രി. കോടികൾ വിലമതിക്കുന്ന land rover luxury S U വിയിൽ വോട്ട് ചെയ്യാനെത്തിയ ശില്പയെയും കുടുംബത്തെയും നിമിഷ നേരം കൊണ്ടാണ് പാപ്പരാസികൾ വളഞ്ഞത്. ബോളിവുഡ് സെലിബ്രിറ്റികൾക്കിടയിൽ ട്രെൻഡായി നിൽക്കുന്ന കാറുകളിൽ ഒന്നാണ് ശില്പ വോട്ടിങ്ങിനെത്തിയ റേഞ്ച് റോവർ സ്പോർട്ട്. ഒരു കോടി അറുപത്തി ഒൻപത് ലക്ഷം രൂപ പ്രാരംഭ എക്സ് ഷോറൂം വില വരുന്ന ആഡംബര വാഹനത്തിന് മുംബൈയിൽ രണ്ട് കോടി പത്തൊമ്പത് ലക്ഷം രൂപയോളമാണ് ഓൺ റോഡ് വില വരുന്നത്. ഇൻഡിവിജ്വൽ രജിസ്ട്രേഷന് മാത്രം ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷം രൂപയിലധികമാണ് വേണ്ടി വരുന്നത്. അതേസമയം തന്നെ ഇൻഷുറൻസിനായി ഏഴര ലക്ഷം രൂപയും വരുമെന്നാണ് കണക്കുകൾ. എട്ട് വേരിയന്റുകളിൽ ഈ ആഡംബര എസ് യു വി സ്വന്തമാക്കാൻ കഴിയും. ഡീസൽ, പെട്രോൾ എഞ്ചിൻ ഓപ്ഷനുകളിൽ ഈ കാർ ലഭ്യമാണ്. വെറും ആറ് സെക്കൻഡിൽ നിശ്ചലാവസ്ഥയിൽ നിന്ന് മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയിൽ കുതിക്കാൻ എസ് യു വിക്ക് സാധിക്കും. മണിക്കൂറിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്ററാണ് പരമാവധി വേഗത. Four wheel drive, air suspension എന്നിവ സ്റ്റാൻഡേർഡായാണ് ലാൻഡ് റോവർ റേഞ്ച് റോവർ സ്പോർട്ടിൽ ഒരുക്കിയിട്ടുള്ളത്. ബ്രിട്ടീഷ് ബ്രാൻഡിന്റെ അത്യാധുനിക എം എൽ എ ഫ്ലെക്സ് പ്ലാറ്റ്ഫോമിലാണ് റേഞ്ച് റോവർ സ്പോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. മികച്ച കേപ്പബിലിറ്റിയും പെർഫോമൻസും ഹാൻഡ്ലിംഗും കാര്യക്ഷമതയുമാണ് ഈ പ്ലാറ്റ്ഫോമിന്റെ പ്രത്യേകത. Dynamic air suspension, preemptive air suspension, braking വഴിയുള്ള ടോർക്ക് വെക്ടറിങ്ങിനൊപ്പം electronic active differential, adaptive off road cruise control തുടങ്ങിയ കിടിലൻ ഫീച്ചറുകളും ആഡംബര എസ് യു വിയുടെ ഭാഗമാണ്. All terrain progress control, off road traction control, on off road drive മോഡുകൾ, കൂടാതെ ninety M M water wading ശേഷി, ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് പോലുള്ള മികവും ലാൻഡ് റോവറിന്റെ റേഞ്ച് റോവർ സ്പോർട്ടിൽ ലഭ്യമാണ്. റേഞ്ച് റോവറുകളിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിപുലമായ ഫീച്ചറുകളാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നതും. മെറിഡിയനിൽ നിന്നുള്ള മുപ്പത്തി അഞ്ച് സ്പീക്കർ സൗണ്ട് സിസ്റ്റമാണ് ശ്രദ്ധേയമായ മറ്റൊരു സവിശേഷത. ഇന്ത്യൻ വിപണിയിൽ പോർഷെ കായൻ, മസറാട്ടി ലെവന്റെ, ഓഡി ക്യൂ ത്രീ എന്നീ കാറുകളുമായിട്ടാണ് റേഞ്ച് റോവർ സ്പോർട്ട് മത്സരിക്കുന്നത്. രൺബീർ കപൂർ, ആലിയ ഭട്ട്, അമിതാഭ് ബച്ചൻ, ആദിത്യ റോയ് കപൂർ, നിമ്രത് കൗർ, മലൈക അറോറ, മനീഷ് മൽഹോത്ര, സോനം കപൂർ, ജിതേന്ദ്ര, സിദ്ധാർത്ഥ് ചതുർവേദി എന്നിവരാണ് റേഞ്ച് റോവർ സ്പോർട്സ് സ്വന്തമാക്കിയിട്ടുള്ള മറ്റ് ബോളിവുഡ് സെലിബ്രിറ്റികൾ. സിദ്ധാർത്ഥ് മൽഹോത്രയും വിവേക് ഒബ്രോയും പ്രധാന വേഷങ്ങളിലെത്തിയ ഇന്ത്യൻ പോലീസ് ഫോഴ്സ് എന്ന വെബ് സീരീസിലായിരുന്നു ശില്പ അവസാനമായി പ്രത്യക്ഷപ്പെട്ടത്.